Palakkad കഞ്ചിക്കോട് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. Brewery, winery, distillery, bottling unit അടക്കമുള്ള സംയോജിത മദ്യനിർമ്മാണശാലയാണ് നിർമ്മിക്കുന്നത്. ജലം വാട്ടർ അതോറിറ്റി നൽകും. പദ്ധതി കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്ന് സർക്കാർ അവകാശപ്പെട്ടു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു പദ്ധതിക്ക് അംഗീകാരം എന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും നടപ്പായിട്ടുണ്ട്. വെള്ളം വിതരണം ചെയ്യാൻ വാട്ടർ അതോറിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മോത്തി, Palakkad കഞ്ചിക്കോട് ആരംഭിക്കുന്ന മദ്യ നിർമ്മാണശാലയ്ക്കുള്ള പ്രാരംഭ അനുമതി നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഒരു brewery പദ്ധതി ആരംഭിക്കുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിലും ഈ ഉത്തരവ് വായിക്കുമ്പോൾ വിപുലമായ സജ്ജീകരണങ്ങളുള്ള ഒരു മദ്യനിർമ്മാണശാല എന്നാണ് ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേവലം അതൊരു brewery, മാത്രമല്ല ഈ ഉത്തരവിൽ തന്നെ പറയുന്നത് സംയോജിത മദ്യനിർമ്മാണ പദ്ധതി എന്നാണ്. അത് നാല് ഘട്ടമായി തുടങ്ങാനുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ നാല് ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം ബോട്ടിൽ ഈ മദ്യത്തിൻ്റെ ബോട്ടിലിംഗ് പ്ലാന്റ്, അതിനുശേഷം എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിർമ്മിക്കാനുള്ള സ്പിരിറ്റ് പ്ലാന്റ്, മൂന്നാമത് ബ്രാൻഡി വൈൻ നിർമ്മാണ യൂണിറ്റ്, നാലാമത് brewery. ഇങ്ങനെ ഉൾപ്പെടുന്ന സംയോജിത മദ്യനിർമ്മാണശാലയാണ്. അറുന്നൂറ് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതി എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഈ പ്രാരംഭ അനുമതി നൽകാനുള്ള കാരണമായി ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നത് അത് എക്സൈസ് കമ്മീഷണർ നൽകിയിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ കമ്പനിയെ പറ്റി പഠിച്ചു നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ആ എക്സൈസ് കമ്മീഷണറുടെ റിപ്പോർട്ടിലെ മുഴുവൻ വിശദാംശങ്ങളും ഈ ഉത്തരവിൽ ഒരു വിശദീകരണം എന്നോണം നൽകിയിട്ടുണ്ട്. ആ കാര്യം അതിൽ എടുത്തു പറയുന്ന കാര്യങ്ങൾ അത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളെ ഖണ്ഡിക്കുന്ന വാദങ്ങളാണ് നിരത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ ജലചൂഷണം ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പ് ഈ ഉത്തരവിൽ എക്സൈസ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഈ കമ്പനിക്ക് ആവശ്യമായ വെള്ളം നൽകാനുള്ള അനുമതി വാട്ടർ അതോറിറ്റി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, റെയിൻ ഹാർവസ്റ്റിംഗ് വഴി മഴവെള്ളം സംഭരിക്കാനുള്ള സംവിധാനം ഈ കമ്പനിക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ജലചൂഷണം ഉണ്ടാകില്ല. മറ്റൊന്ന്, ഈ കമ്പനി അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്നത് ബ്രോക്കൺ റൈസും ഒപ്പം തന്നെ വെജിറ്റബിൾ വേസ്റ്റും ചോളവുമാണ്. അത് കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ സർക്കാർ ഉത്തരവിലൂടെ അവകാശപ്പെടുന്നത് വലിയ സാമ്പത്തിക നേട്ടം സർക്കാരിന് വരും എന്നുള്ള കാര്യവും മറ്റൊന്ന് തൊഴിലവസരങ്ങൾ കൂടുതലായി സൃഷ്ടിക്കപ്പെടും എന്നുള്ള കാര്യവുമാണ്. അതിൽ ഈ കമ്പനിക്ക് കഞ്ചിക്കോട് വ്യവസായ പാർക്കിന് സമീപം ഇരുപത്തിനാല് ഏക്കർ ഭൂമി ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ട് ഈ കമ്പനിയിലേക്ക് മാത്രം ഒതുങ്ങി എന്നതും ചർച്ചയാവുന്നില്ല ഈ ഘട്ടത്തിൽ?
അതുകൂടി അത് അതൊരു പ്രധാനപ്പെട്ട ആരോപണമായിരുന്നു പ്രതിപക്ഷം ഉന്നയിച്ചത്. കാരണം ഒയാസിസ് പ്രൈവറ്റ് കമ്പനി, ആ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെ വലിയ ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. അത് ഡൽഹി മദ്യനയ കേസുമായുള്ള ബന്ധപ്പെട്ട അഴിമതി ആരോപണം നേരിടുന്ന കമ്പനിയാണ്, ഇ ഡിയുടെ അന്വേഷണം നേരിടുന്ന കമ്പനിയാണ്. പഞ്ചാബിൽ ഇതേ സ്ഥാപനം തുടങ്ങി അവിടെ വലിയ ജലചൂഷണവും മലിനീകരണ പ്രശ്നവും ഉണ്ടാക്കിയ കമ്പനിയെ എന്തിന് തെരഞ്ഞെടുത്തു എന്നുള്ള ഒരു ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദീകരണം എന്ന നിലയ്ക്കുള്ള കാര്യവും ഈ എക്സൈസ് കമ്മീഷണർ റിപ്പോർട്ട് കോട്ട് ചെയ്തുകൊണ്ട് ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അത് ഈ കമ്പനി പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് ഇരുപത് വർഷത്തോളം ഇത്തരം സ്ഥാപനങ്ങൾ നടത്തി പരിചയസമ്പന്നതയുള്ളതും അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള കമ്പനി കൂടിയാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഓയിൽ കമ്പനികളാണ് ഈ കമ്പനിയെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതെന്നും എന്നുമാണ് അതിന് സർക്കാർ നൽകുന്ന ഉത്തരവിലൂടെ നൽകുന്ന ന്യായീകരണം. മോത്തി.
ശരി.